Palestine രാഷ്ട്രമെന്ന സങ്കല്പം ആയുധം ഉപേക്ഷിക്കാതെ Hamas, വെല്ലുവിളിയായി അന്താരാഷ്ട്ര സമ്മർദ്ദം. പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നവരെ ആയുധം താഴെ വെക്കില്ലെന്ന Hamas ഇന്റെ ദൃഢനിശ്ചയം മധ്യപൂർവ്വദേശത്ത് പുതിയൊരു രാഷ്ട്രീയ പ്രതിസന്ധിക്ക് കാരണമായിരിക്കുകയാണ്. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സമാധാന ശ്രമങ്ങളെയും പലസ്തീൻ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്താനുള്ള നീക്കങ്ങളെയും ഈ നിലപാട് കൂടുതൽ സങ്കീർണമാക്കുന്നു. ഡൊണാൾഡ് ട്രംപിന്റെ മധ്യപൂർവ്വദേശ ദൂതനായിരുന്ന സ്റ്റീവ് വിറ്റ്കോഫിന്റെ ചില പരാമർശങ്ങൾ ഈ വിഷയത്തിൽ വീണ്ടും സജീവമാക്കിയതോടെയാണ് Hamas തങ്ങളുടെ നിലപാട് കൂടുതൽ ശക്തമായി പ്രഖ്യാപിച്ചത്. Hamas ആയുധം ഉപേക്ഷിക്കാൻ സന്നദ്ധത അറിയിച്ചു എന്ന തരത്തിൽ വന്ന റിപ്പോർട്ടുകൾ തിരുത്തിക്കൊണ്ട് തങ്ങളുടെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതുവരെ ആയുധം കൈവശം വെക്കുമെന്ന് അവർ വ്യക്തമാക്കിയിരിക്കുന്നു. ഈ പ്രഖ്യാപനം പലസ്തീൻ രാഷ്ട്രത്തിന് അംഗീകാരം നൽകാൻ തയ്യാറെടുക്കുന്ന France, Britain, Canada തുടങ്ങിയ രാജ്യങ്ങൾക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഈ രാജ്യങ്ങളെല്ലാം പലസ്തീനെ അംഗീകരിക്കുന്നതിനുള്ള ഒരു പ്രധാന ഉപാധിയായി മുന്നോട്ട് വെച്ചത് Hamas ആയുധം താഴെ വെക്കണമെന്നായിരുന്നു. എന്നാൽ Hamas ഇന്റെ ഇപ്പോഴത്തെ നിലപാട് ഈ രാജ്യങ്ങളുടെ തീരുമാനങ്ങളെ നേരിട്ട് ബാധിക്കുന്നതാണ്. പലസ്തീൻ പ്രശ്നത്തിന്റെ പരിഹാരത്തിനായി അന്താരാഷ്ട്ര സമൂഹം നടത്തുന്ന ശ്രമങ്ങളെ Hamas ഇന്റെ ഈ നീക്കം പിന്നോട്ട് വലിക്കുമെന്ന ആശങ്കയും ഉയർന്നിട്ടുണ്ട്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ Gaza യിൽ വെടിനിർത്തൽ ആവശ്യപ്പെടുകയും Hamas ബന്ദികളെ ഉടൻ വിട്ടയക്കണമെന്നും ആഹ്വാനം ചെയ്തിരുന്നു. സെപ്റ്റംബറിൽ നടക്കുന്ന ഐക്യരാഷ്ട്രസഭാ സമ്മേളനത്തിൽ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്ന പ്രഖ്യാപനം France നടത്തിയേക്കുമെന്ന സൂചനകളും അദ്ദേഹം നൽകിയിരുന്നു. എന്നാൽ Hamas ഇന്റെ നിലപാട് ഈ പ്രഖ്യാപനങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള ചോദ്യചിഹ്നമായി നിലകൊള്ളുന്നു. Hamas ഇന്റെ ഈ നിലപാട് France ഇന്റെ തീരുമാനങ്ങളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. Britain ഉം സമാനമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. Israel Gaza യിലെ ആക്രമണങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുമെന്ന റിപ്പോർട്ടുകൾ Britain നൽകിയിരുന്നു. ബ്രിട്ടീഷ് പ്രതിപക്ഷ നേതാവ് കെയർ സ്റ്റാർമർ Israel ഇന്റെ വെസ്റ്റ് ബാങ്കിലെ അധിനിവേശം അവസാനിപ്പിക്കണമെന്നും Hamas ബന്ദികളെ മോചിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഇതിനോടൊപ്പം Gaza യുടെ ഭരണത്തിൽ Hamas ഇന് ഒരു പങ്കും ഉണ്ടാകരുതെന്നും അദ്ദേഹം നിബന്ധന വെച്ചു. Hamas ഇന്റെ പുതിയ പ്രഖ്യാപനം Britain ന്റെ ഈ നിലപാടുകളോട് എങ്ങനെ പ്രതികരിക്കുമെന്നത് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. പലസ്തീൻ പ്രശ്നത്തിൽ Britain ന്റെ നയ മാറ്റങ്ങൾക്ക് ഈ സാഹചര്യം കാരണമായേക്കാം. Canada യും പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാൻ തയ്യാറാണെന്ന് സൂചന നൽകിയിട്ടുണ്ടെങ്കിലും പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ Hamas ഇന്റെ നിലപാടുകളിൽ ആശങ്ക രേഖപ്പെടുത്തിയിരുന്നു. Hamas ഇനെ പലസ്തീൻ രാഷ്ട്രീയ ഭാവിയുടെ ഭാഗമായി കാണാൻ Canada തയ്യാറല്ലെന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് പലസ്തീൻ രാഷ്ട്രത്തിന്റെ രൂപീകരണത്തിന് Hamas ഉയർത്തുന്ന വെല്ലുവിളികളുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നു. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പ്രധാന ആവശ്യം Hamas ആയുധം താഴെ വെക്കുക എന്നതാണ്. പലസ്തീൻ രാഷ്ട്രത്തിന് അന്താരാഷ്ട്ര അംഗീകാരം ലഭിക്കണമെങ്കിൽ ഇതൊരു നിർണായക ഘടകമാണ്. എന്നാൽ തങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതുവരെ ആയുധം ഉപേക്ഷിക്കില്ലെന്ന Hamas ഇന്റെ നിലപാട് ഈ പ്രക്രിയയെ തടസ്സപ്പെടുത്തുന്നു. Israel Gaza യിലെ ആക്രമണങ്ങൾ അവസാനിപ്പിക്കാത്തതും വെസ്റ്റ് ബാങ്കിലെ അധിനിവേശം തുടരുന്നതും Hamas ഇന്റെ ഈ നിലപാടിന് ഒരു ന്യായീകരണമായി മാറുന്നുണ്ട്. Hamas ഇന്റെ ഈ പ്രഖ്യാപനം മേഖലയിലെ മറ്റ് പലസ്തീൻ ഗ്രൂപ്പുകളിലും പ്രതിഫലനങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ പോലുള്ള മിതവാദി ഗ്രൂപ്പുകൾ അന്താരാഷ്ട്ര സമൂഹവുമായി സഹകരിച്ച് സമാധാന ശ്രമങ്ങൾക്ക് മുൻഗണന നൽകുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്.
എന്നാൽ Hamas ഇന്റെ നിലപാട് ഈ ഗ്രൂപ്പുകളെയും സമ്മർദ്ദത്തിലാക്കുന്നു. Hamas ഇന്റെ ഈ നീക്കം പലസ്തീൻ ജനതയ്ക്കിടയിൽ ഐക്യമില്ലായ്മ ഉണ്ടാക്കാനും കാരണമായേക്കാം. പലസ്തീൻ രാഷ്ട്രം എന്ന സങ്കല്പം സാക്ഷാത്കരിക്കാൻ എല്ലാ വിഭാഗങ്ങളെയും ഒരേ കുടക്കീഴിൽ കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ ഈ ലക്ഷ്യത്തിലേക്കുള്ള വഴിയിൽ Hamas ഇന്റെ ഈ നിലപാട് ഒരു പ്രധാന തടസ്സമായി മാറിയേക്കാം. പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുക എന്നത് Hamas ഇന്റെ പ്രഖ്യാപിത ലക്ഷ്യമാണെന്നും ആ ലക്ഷ്യത്തിലേക്കുള്ള വഴിയിൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പിന്തുണ നേടാൻ ആയുധം താഴെ വെക്കണമെന്ന ആവശ്യം അവർക്ക് ഒരു വലിയ വെല്ലുവിളിയാണ്. പലസ്തീൻ രാഷ്ട്രമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ Hamas സ്വന്തം നിലപാടുകളിൽ അയവ് വരുത്തുമോ അതോ ആയുധമെടുത്ത് പോരാട്ടം തുടരുമോ എന്നതിനെ ആശ്രയിച്ചിരിക്കും മധ്യപൂർവ്വദേശത്തിന്റെ ഭാവി. ഈ വിഷയത്തിൽ കൂടുതൽ ചർച്ചകളും സംവാദങ്ങളും അന്താരാഷ്ട്ര വേദികളിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Hamas ഇന്റെ ഈ നിലപാട് തങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള ചവിട്ടുപടിയാകുമോ അതോ അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്ന് കൂടുതൽ ഒറ്റപ്പെടാൻ കാരണമാകുമോ എന്നത് വരും ദിവസങ്ങളിൽ വ്യക്തമാകും. ഈ സംഭവ വികാസങ്ങളെല്ലാം മധ്യപൂർവ്വദേശത്തെ രാഷ്ട്രീയ പ്രതിസന്ധികളെ കൂടുതൽ സങ്കീർണമാക്കുന്നു.